ഏഴാം തിരുവയസ്സിൽ അഹോലും വയനാട്ട് തിരുവടിയുടെ പക്കൽ നിന്നും വേണ്ട വിദ്യയും നേടി. അതിനുശേഷം പുത്തിരുവാടി നേർത്തമ്പുരാനിൽ നിന്നും ശ്രീ വയനാട്ടുകുലവനെന്ന പേരും ചുരുകിയാചാരവും വാങ്ങി. ഈ സമയം പൂത്തിരുവാടി നേർത്തമ്പുരാനോട് അരിപ്പവും കൊടുപ്പവും എന്ന അഗ്നിഫലമായിട്ടുള്ള മഹാമന്ത്രവും ചോദിക്കുകയും എന്നാൽ തമ്പുരാന്റെ കയ്യിൽ അതില്ലാത്തതിനാൽ മഹാദേവൻ തിരുവടിയോട് ചോദിച്ചു കൊള്ളുക എന്ന് പറയുകയും ചെയ്തു. അതനുസരിച്ച് വയനാട്ടുകുലവൻ മാനും മാൻകാലും തേനും തേൻകുറ്റിയുമായി ശ്രീ മഹാദേവൻ ഉള്ളിടത്തു ചെന്ന് പ്രസ്തുത മന്ത്രം ആവശ്യപ്പെട്ടു. എന്നാൽ ആദ്യം മഹാദേവൻ ആവശ്യം തള്ളിക്കളയുകയും പിന്നീട് മന്ത്രം നൽകുകയും ചെയ്തു. ഈ സമയം മന്ത്രം വലത്തേ കർണത്തിൽ ഉപദേശിക്കുന്ന സമയത്ത് വലത്തേ കണ്ണും ഇടത്തേ കർണത്തിൽ ഉപദേശിക്കുന്ന സമയത്ത് ഇടത്തേ കണ്ണും പൊട്ടിച്ചു. ഈ അവസരത്തിൽ കുലവൻ കൺകണ്ടു പോകാൻ കണ്ണും മിന്നിച്ചു പോകാൻ മിന്നിച്ചൂട്ടും തരണമെന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ശ്രീ മഹാദേവൻ ഏഴ് ഖണ്ഡം പാതാളത്തിലെ ദീപസക്കോലെടുത്ത് തെറുത്തനെ കത്തിച്ചു കൊടുക്കുകയും ചെയ്തു.